നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ രണ്ടാം ദിവസത്തെ കളി അവസാനിച്ചിരിക്കുകയാണ്. ഓസ്ട്രേലിയ കൃത്യമായിട്ട് പിടിമുറുക്കിയിട്ടുണ്ട് ആദ്യ ഇന്നിങ്സിൽ എന്ന് തന്നെ പറയേണ്ടി വരും. 400 കടന്നിരിക്കുകയാണ്. ട്രാവിസ് ഹെഡിൻ്റെ തകർപ്പൻ ഇന്നിങ്സ്, അദ്ദേഹം 150 അടിച്ചു. സ്റ്റീവ് സ്മിത്തിൻ്റെ സെഞ്ചുറി, ആ രണ്ട് പേർ ചേർന്നുകൊണ്ടാണ് ഇന്ത്യക്ക് മുട്ടൻ പണി തന്നിരിക്കുന്നത്. പക്ഷേ Jasprit Bumrah 5 വിക്കറ്റുകൾ എടുത്തുകൊണ്ട് ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് തിരിച്ചടിക്കുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇന്നത്തെ ദിവസത്തെ കളി പറയുമ്പോൾ രണ്ടാം സെഷനിൽ വിക്കറ്റ്ലെസ്സായി പോയി എന്നുള്ളതാണ് ഇന്ത്യക്ക് തീർത്തും തിരിച്ചടിയായത്. പക്ഷേ അടുത്ത സെഷനിൽ നമ്മൾ വിക്കറ്റുകൾ പിഴുതെടുത്തു. ഇപ്പം സ്റ്റംസിൻ്റെ സമയത്ത് 7 വിക്കറ്റ് നഷ്ടത്തിൽ 405 എന്ന രൂപത്തിലാണ് ഓസ്ട്രേലിയ ഉള്ളത്. ക്രീസിൽ അലക്സ് ക്യാരിയും സ്റ്റാർക്കുമാണുള്ളത്. ക്യാരി 45 റൺസുമായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ സ്റ്റാർക്കിന് 7 റൺസാണ് എടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇന്ത്യക്ക് വേണ്ടി ജസ്പ്രീത് ബുംറയുടെ 5 വിക്കറ്റ് പ്രകടനം, കൂടാതെ സിറാജും നിതീഷ് കുമാറും ഓരോ വിക്കറ്റുകൾ വീഴ്ത്തി. ഓസ്ട്രേലിയയുടെ ഭാഗത്ത് ആ ഒരു കൂട്ടുകെട്ട്, സ്മിത്തും ഹെഡും ചേർന്ന് നടത്തിയ കൂട്ടുകെട്ട്, അതവരുടെ ഇന്നിങ്സിലെ നട്ടെല്ലായിരുന്നു. 190 പന്തുകൾ നേരിട്ട സ്മിത്ത് 101 റൺസാണ് എടുത്തത്. ട്രാവിസ് ഹെഡ് 160 പന്തുകൾ നേരിട്ട് 152 റൺസ് എടുത്തതിന് ശേഷം ബുംറയുടെ പന്തിൽ പുറത്താവുകയായിരുന്നു. ഇപ്പം ഉസ്മാൻ ഖ്വാജ 21, മാക്സീനി 9, ലബുഷൈന് 12, മിച്ചൽ മാർഷ് 5, പാറ്റ് കമിൻസ് 20 എന്നിവരാണ് പുറത്തായ മറ്റ് ബാറ്റർമാർ. ഇപ്പം 7 റൺസുമായിട്ട് സ്റ്റാർക്കും 45 റൺസുമായിട്ട് ക്യാരിയും ക്രീസിലുണ്ട്. ഏതായാലും ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഓസ്ട്രേലിയ കൊണ്ടുപോയി എന്ന് പറയേണ്ടി വരും. 7 വിക്കറ്റുകൾ വീഴ്ത്തി എന്നുള്ളത് ശരിയാണ്, പക്ഷേ 400 കടന്നവർ മുന്നോട്ട് പോവുകയാണ്. ഹെഡ് ഇന്ത്യക്കൊരു വലിയ തലവേദനയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.